ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തൊട്ട് വേറെ ഒരു അധ്യായം തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കമ്പിളിയും കാര്യങ്ങളും എല്ലാം പെറുക്കി കഴുകി ഇത് തലയണ എല്ലാം ഊരിയെടുത്തിട്ടുണ്ട്. വീണ്ടും രണ്ടെണ്ണം വന്നിരിക്കുകയാണ് എന്നെ തല്ലുകൊള്ളിക്കാനായിട്ട്. വേറെ എങ്ങും സ്ഥലമില്ല, വേറെ എങ്ങും. ഇതെല്ലാം ഈ ഇറച്ചിയും ചിക്കനും ഒക്കെ തിന്നണതും പിന്നെ ഇവൻ്റെ ഈ നിക്കറ് ചന്തിക്ക് കെട്ടി വെച്ചും കൊണ്ട് അവൻ വന്നിരിക്കണം. ഇതെല്ലാം കൊണ്ടും എന്തെങ്കിലും ഒരു സ്മെല്ല് അങ്ങേർക്ക് കിട്ടും. ഇപ്പോഴായിട്ട് തന്നെ ഒരു പെണ്ണ് ഇവിടെ വന്നു ഒരാവശ്യത്തിന്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് കേട്ടു, ഈ വീടിനകത്ത് പിന്നെ എന്തെങ്കിലും ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യണമെന്ന് കേട്ടു, സ്പെഷ്യലായിട്ട് എന്ത് വലിയ. അപ്പോൾ അവൾ പറഞ്ഞ് ഒരു മുട്ടയുടെ മണം വരുന്നു. പിന്നെ ഞാൻ കേട്ട് വേറെ എന്താ, അപ്പോൾ പറഞ്ഞാൽ കാറ്റിൻ്റെ സ്മെല്ലുണ്ടാകുന്ന കേട്ടപ്പോൾ അവൾ പറഞ്ഞു ആ ചെറുതായിട്ട് കാറ്റിൻ്റെ സ്മെല്ലും മുട്ടയുടെ മണവും കൂടെ കലർന്ന് വരികയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. കാരണം എനിക്ക് അറിയാൻ പറ്റത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവരെ ഇഷ്ടപ്പെടണമുണ്ട്, എന്ത് നാറ്റം കേട്ടാലും ഇവരെ അപ്പിയെല്ലാം വാരിക്കൊണ്ട് കളയുന്നതല്ലേ. അപ്പോൾ അതിനെയൊക്കെ മണ്ടയ്ക്ക് കയറി കയറി എനിക്ക് ഒന്നും മനസ്സിലാവില്ല. ഞാൻ നല്ല അടിപൊളി കൊണ്ട് ഇങ്ങനെ നടക്കും. ഇനിയും ജോലികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് വാരിക്കൂട്ടി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ മണ്ടയ്ക്ക് കിടന്ന കമ്പിളി പോലത്തെ പുതപ്പുകളെല്ലാം വാരി വെച്ചിട്ടുണ്ട് കഴുകാനായിട്ട്. വരുമ്പോൾ അടി ഏത് വഴിക്ക് വരണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എല്ലാം വാരി ഇട്ടിരിക്കുകയാണ്. ഇനി കുളിക്കാൻ പോണേ ഉള്ളൂ. അതുകൊണ്ട് തലമുടിയെല്ലാം ആകാശത്തോട്ട് തന്നെ. അതുകൊണ്ട് ഇഷ്ടപ്പെടാത്തവരൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ. ഇവ ഇങ്ങനെ വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് ബഹളം കാണിച്ചുകൊണ്ടിരിക്കണേ. അവന് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ അവന് ഭക്ഷണം കൊടുത്തു. പിന്നെ അവൻ്റെ ലീഷും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തുകൊണ്ടിട്ട് അവനെ ഒന്ന് കെട്ടി വെളിയിൽ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കാണ് മറ്റേ പൂച്ചകളെയൊക്കെ ഒന്ന് അവർ എവിടെയാണ് ഇരിക്കുന്നതെന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഓ നീ വെളിയിൽ പോണാടാ കൊച്ചേ? ഇവൻ വേണ്ട ഇതിൻ്റെ മുകളിലിട്ടിങ്ങനെ ഷീറ്റിലൊക്കെ പിടിച്ച് വലിച്ച് നോക്കുകയാണ്, ഇതുവഴിക്കെങ്ങാനും കയറാൻ പറ്റുമെന്ന്. കണ്ടോ മേലോട്ട് നോക്കണുണ്ടോ അവൻ. ഇതൊക്കെ മഴ നനയാതെ ഞാനിങ്ങനെ ഇട്ടതാണ്. ഈ പൂച്ചയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ എല്ലാം. ഓ ഇവ ഇരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് വെളിയിൽ പോകാൻ വേണ്ടി. ചിലരൊക്കെ പറയുന്നവൻ സ്ട്രേക്കായിട്ടല്ലേ, അവൻ ഇതിനകത്ത് കിടക്കത്തില്ല. അയ്യോ തുറന്നു വിടാൻ പറയുന്നു. ഓ തന്നെ തുറന്നു വിടാൻ പറയുന്നുണ്ട് ഇവനെ. അയ്യോ തുറന്നു വിട്ടാൽ ഇവൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല. പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഇവനെ ഇതിനകത്തുനിന്ന് ഇവൻ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അവനവിടെ സ്ഥാനമില്ല. അയ്യോ ഓ അവനെ ഞാൻ കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവനെ ഇവിടെ ഈ നടയിൽ വന്ന് കയറാൻ അങ്ങേര് സമ്മതിക്കത്തില്ല. മനസ്സിലായോ? അതാണ് പ്രധാന കാര്യം. എന്തൊക്കെ കള്ളത്തരം പറഞ്ഞ് ഇവിടെ ഇപ്പം എന്തായാലും സുഖമല്ല. ആദ്യം പക്ഷേ വാലിലെ മുറിവ് കരിയട്ടെ വാലിലെ മുറിവ് കരിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സൂത്രമൊക്കെ ഉണ്ടായിരുന്നു. മുറിവ് 2 സ്പോട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അതിൽ ബ്ലീഡിങ് വരുമായിരുന്നു. യഥാർത്ഥത്തിൽ അവന് ഈ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയണതിൻ്റെ പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ കാര്യം അങ്ങനെ ആ വാലിലെ മുറിവ് മാത്രം കരിയാതെ അങ്ങനെ സ്പോട്ടായിട്ട് നിന്നതേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ കള്ളത്തരം പറഞ്ഞ് പിന്നെ അസുഖമല്ലേ സുഖമല്ലേ അങ്ങനെ പറഞ്ഞ് ഇവിടെ വച്ചിരിക്കണ കൊണ്ടാണ് ഇരിക്കാൻ പറ്റണത്. അതേസമയം ഇവൻ വെളിയിൽ പോയി കഴിഞ്ഞാലോ പിന്നെ ഈ വീടിനകത്തോട്ടൊരു തിരിച്ചു വരവ് അവനില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അവൻ വെളിയിൽ പോവും. പിന്നെ വേറെ പൂച്ചകളുണ്ട്, അവർക്കെല്ലാം കൊണ്ട് രോഗം പരത്തി കൊടുക്കും. പിന്നെ അവിടെ നിന്ന് വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ വീണ്ടും പട്ടി കടിക്കുകയോ മറ്റു കാര്യങ്ങളായിട്ട് എന്തൊക്കെ അസുഖങ്ങൾ വരണമെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവനെ പിന്നെ ഈ നടയിലേ കയറ്റത്തില്ല. ഇവൻ വന്ന് കിടന്നും കൊണ്ട് വെളിയിൽ കിടന്നും കൊണ്ട് വീടിനകത്ത് കയറാൻ വേണ്ടി ഇവൻ എന്തായാലും പട്ടികൾ ഉറങ്ങുന്ന സമയം നോക്കി എന്തായാലും അവൻ വരും. അയ്യോ, അവിടെ അവിടെ ഈ പൂച്ചകളെയും അടുക്കളയിലൊക്കെ ഉള്ള സാധനങ്ങളെ ഇവിടെ സൈഡിനൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് വർഷം കൊണ്ട് ഇങ്ങനെ ക്യാമ്പ് ഇങ്ങനെ ചുറ്റി നടക്കണുണ്ടേ. അങ്ങ് നോക്കിയാൽ അറിയാം കുറേ അധികം ബോട്ടിലുകളും മറ്റുമൊക്കെ ഉണ്ട്. ഈ നെയ്യ് വാങ്ങണതും തേയില പൊടി വാങ്ങണതിൻ്റെയൊക്കെ ബോട്ടിലുകളുണ്ട്. അപ്പം എല്ലാം കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അതിനകത്ത് കയറി ഒരു ഡിസ്റ്റർബൻസ് തന്നെ. അയ്യോ വയ്യ, ഭയങ്കര നടുവേദന, റോബോട്ട് പോലെയായി. ഇനി വല്ല കിഡ്നി വല്ല ഫ്യൂസ് അടിച്ച് പോയാന്നറിയില്ല. വെള്ളം കുടിക്കുന്നതും കുറവാണ് കേട്ടോ. അതാണ് ചിലപ്പോഴൊക്കെ ഭയങ്കര നടുവിന് വേദനയും ഇങ്ങനെയൊക്കെ വരുന്നത്, ഈ യൂറിനറി ഇൻഫെക്ഷൻ പോലെയൊക്കെ വരുന്നത്. അമ്മച്ചിയെ, നടുവേദന വരുന്ന പ്രധാന ലക്ഷണം അത് തന്നെ. ഒന്ന് കുനിഞ്ഞ് ഒരു കുപ്പ എടുക്കാൻ പോലും പറ്റൂല എന്ന് പറയില്ലേ, ആ അവസ്ഥയിലോട്ടാവും. ഇന്നലെ ഞാൻ വിചാരിച്ചില്ല തുണികളെല്ലാം കഴുകാൻ പറ്റുമെന്നോ ഒന്നും വിചാരിച്ചില്ല. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോഴേ ഭയങ്കര വേദന. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് ഒരു നോർമലായി. ഒരുപാട് തുണികളൊക്കെ വാരിക്കൊണ്ടിട്ട് കഴുകിക്കൊണ്ട് ഇട്ട്. എന്ന് വെച്ചാൽ ഇനി അതിൽ നിന്നൊന്നും ഒരു സ്മെല്ലും കിട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കണ വഴക്കുണ്ടാക്കും, അത് വേറെ കാര്യം. അയ്യോ, വന്നിട്ട് വീണ്ടും പോകുമെന്നാണ് പറയുന്നത്. അറിയാൻ പറ്റത്തില്ല. വേറെ എവിടെയും വീണ്ടും പോകാൻ വേണ്ടി മെസ്സേജ് വന്ന് കിടപ്പുണ്ട് എന്നും പറഞ്ഞ് ആഗ്രഹിക്കാൻ പറ്റില്ല. വീട്ടിനുള്ള ഒരാളിനെ പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഓടിച്ച് ഓടിച്ച് വിടാമെന്ന് പറഞ്ഞ് അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അയ്യോ, ഇനി ഇവനെ ഒന്ന് വെളിയിലിറക്കണമെന്നുണ്ട്, ഈ ലീഷൊക്കെ ഒന്നിട്ടേ. അപ്പോഴത്തേക്ക് പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച ഒരാൾക്ക് അതുപോലെ ഇനി അതല്ല കത്തിരിക്കയും കൂടെ ഫ്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ എടുത്ത് അടുപ്പിൽ വെച്ചാലേ പിന്നെ അടുത്തവനെ കൊണ്ട് ഇറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ പറയും, ഓ പൂച്ചയുടെ കാര്യമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നല്ല ഉന്മേഷമുണ്ട്, മക്കളെ കാര്യം നോക്കാൻ വയ്യ. മക്കളെല്ലാം വലുതായതാണേ. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇവിടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ അവരവിടെ ഇരുന്നാൽ മതി, എന്ത് വേണമെന്ന് പറഞ്ഞാലും മോളുണ്ടാക്കിക്കൊണ്ട് തരുമെന്ന്. ഇവിടെ നമ്മളങ്ങ് ഇരുന്നുകൊണ്ടാൽ മതി, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഒരു വീഡിയോ ഇടണമെന്നുള്ള ഒരിത് കൊണ്ടിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തു. ഇവൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇവന് മരുന്ന് കുടിക്കാനും ഭയങ്കര മടി. ഭക്ഷണം കാര്യം മാത്രമേ അവൻ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് നേരം വെളുത്തിട്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് അവൻ്റെ ചോറും ഇറച്ചിയും തീറ്റ. അത് തന്നെ പരിപാടി. അല്പം കൂടെ കഴിഞ്ഞിട്ട് അവളെ കത്തിരിക്ക ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് എടുത്ത് വെച്ചിട്ടേ ഇവനെയും കൊണ്ടൊന്ന് വെളിയിലോട്ടൊന്ന് പോവാം. അയ്യോ പേടിയുണ്ട് കേട്ടോ, ഇത്തിരി ആരോഗ്യമൊക്കെ വന്നു കഴിഞ്ഞുകൊണ്ട് ഇനി നമ്മൾ ആ ലീഷെല്ലാം വലിച്ച് പറിച്ചും കൊണ്ട് ഓടിപ്പോകുമെന്നും കൊണ്ടൊക്കെ ഉണ്ട് അതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ആയിട്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നവർ കൂടെ നിൽക്കുക, സപ്പോർട്ടായിട്ട്. അത്രയേ ഉള്ളൂ. ഇവിടെ നിർത്തുകയാണ്. Bye bye.